Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
ഹജ്ജിന് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് പണം തട്ടിയെന്നാരോപിച്ച് ഇരകൾ ട്രാവൽസ് ഉടമയുടെ വീട്ടിലേക്ക് പ്രതിഷേധം സംഘടിപ്പിച്ചു. ചെമ്മാട് ദാറുൽ ഈമാൻ ട്രാവൽസ് ഉടമ കരിപ്പറമ്പിലെ വി.പി. അഫ്സലിന്റെ വീട്ടിലേക്കാണ് ഹജ്ജിന് പണം നൽകിയവരും ബന്ധുക്കളും പ്രതിഷേധം സംഘടിപ്പിച്ചത്. 2024-ലെ ഹജ്ജിന് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് 100-ലേറെ ആളുകളിൽ നിന്നും പണം വാങ്ങി വഞ്ചിച്ചു എന്നാണ് പരാതി. 5 ലക്ഷം മുതൽ 7 ലക്ഷം വരെ വിവിധ ആളുകളിൽ നിന്നായി പണം വാങ്ങിയെന്നാണ് ഇരകൾ പറയുന്നത്.
കാടാമ്പുഴയുള്ള ആളാണ്. ഈ അഫ്സൽ ദാറുൽ ഈമാൻ ട്രാവൽസിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ വാട്സപ്പ് വഴിയാണ് അറിഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഒരു ഗ്രൂപ്പുണ്ട്, അല്ലെങ്കിൽ കുറഞ്ഞ റേറ്റിന് പിന്നെ അതിനെ കൊണ്ടുപോകുന്നുണ്ടെന്നൊക്കെ അറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇവരടുത്ത് ബന്ധപ്പെടാനും വരാനും കാര്യം. അങ്ങനെ അഡ്വാൻസ് 2 ലക്ഷം റുപ്യ അഡ്വാൻസ് കൊടുത്തു. പിന്നീട് നമ്മൾ കാശ് ഘട്ടം ഘട്ടങ്ങളായിട്ട്, മൂന്ന് ഘട്ടങ്ങളായിട്ട് കൊടുത്തുള്ളൂ. ഫസ്റ്റിൽ ഡിസംബറിലാണ് കാശ് കൊടുത്തത്. ഡിസംബർ 7-നാണ്, ഓർമ്മ ശരിയായ 7-ാം തീയതിയാണ്. അത് കഴിഞ്ഞ് പിന്നെ ഫെബ്രുവരി കൊടുത്തു. പിന്നെ രണ്ടാം മൂന്നാം ഘട്ടം മാർച്ചിലും കൊടുത്തു. അങ്ങനെ 5.75 ലക്ഷം റുപ്യ കംപ്ലീറ്റ് കൊടുത്തു. അതിനുശേഷം പിന്നെ യാത്രക്കുള്ള ക്ലാസ്സുകളും മറ്റുള്ളതൊക്കെ സംഘടിപ്പിച്ചു. പലയിടത്തായിട്ട് നാല് നാല് അഞ്ച് നാല് ക്ലാസ്സാ അഞ്ച് ക്ലാസ് എന്ന് പറഞ്ഞൂടാ. പിന്നെ അതിൻ്റെ ലാസ്റ്റ് പിന്നെ ഒരു സിറ്റിങ്ങിൽ വാക്സിനേഷനും കാര്യങ്ങളും, അതിന് 1500 1400 റുപ്യ വേണമെന്നിട്ട് അത് മാറ്റി വെച്ചു. അതിന് ബുക്ക് തന്നു. ബുക്ക് തന്നു പറഞ്ഞാൽ കുറേ ആളുകൾക്ക് തന്നു, കുറച്ച് ആളുകൾക്ക് അവർ തന്നെ വാങ്ങിച്ചു വെച്ചു. അപ്പോൾ എൻ്റെ വൈഫിൻ്റെയും അതുപോലെ നമ്മുടെ അയൽവാസിൻ്റെയും കയ്യിലുള്ള ബുക്ക് ഒരു പോക്കറ്റിട്ടിരുന്നു. തിരിച്ച് ഞാൻ വീട്ടിൽ ചെന്ന് നോക്കുമ്പോൾ അതിന്മേൽ റേറ്റ് ഇതിന് 2025 എന്നുള്ളതാണ്. അപ്പം തന്നെ കള്ളത്തരം പോലും മുൻകൂട്ടി ആസൂത്രണം ചെയ്തു എന്നുള്ളത് ഏറ്റവും വലിയ തെളിവാണ് ആ ഒരു വിഷയം. ഈ വാക്സിനേഷൻ്റെ ഡേറ്റ് വെച്ചിട്ട് 2025 ആണ്. 2024-ലാണ് ഞങ്ങൾക്ക് ഹജ്ജിന് പോകേണ്ടത്. അന്നേ ആസൂത്രണം ചെയ്തിട്ടാണ് ഈ പറ്റിപ്പ് എന്നുള്ളതാണ് ഇത് ഞങ്ങൾ മനസ്സിലാകുന്നത്. പിന്നെ ഹജ്ജ് കഴിഞ്ഞ് ഹജ്ജിൻ്റെ തലേ ദിവസം അല്ലെങ്കിൽ ഇവിടുന്ന് കയറി പോകുന്നതിൻ്റെ തലേ ദിവസം വിളിച്ചിട്ട് അവൻ കരഞ്ഞ് പിടിച്ചിട്ട് എൻ്റെ കൂടെ പറ്റില്ല, അള്ളാൻ്റെ ഖളാഇല്ല, മറ്റേതാ മറ്റേന്നൊക്കെ പറഞ്ഞ് അവരുടെ വോയിസുകൾ ഇപ്പം വീഡിയോയിൽ പിന്നെ ഓരോരുത്തരെ പിന്നെ ഫോണിൽ കാണാം. നേരത്തെ ഉള്ള ആളുകൾ അപ്ഡേഷൻ ചെയ്യാത്ത ഫോണിൽ ഇപ്പോഴും ഉണ്ടാ സംഭവം. പിന്നീട് ഞങ്ങൾ ക്യാഷിന് വേണ്ടി വന്നു. അപ്പോൾ ഫസ്റ്റിൽ അവർ ഓഫീസിൽ വന്ന് അവന് മാനേജറെ കണ്ടു. അന്നേരം വന്ന് അത് അഫ്സലൊക്കെ വന്നാൽ ശരിയാവും. പിന്നെ അവരെ അത് എന്താണ് ഇവിടെ ടോട്ടലി കൊടുക്കാൻ 3.5 CR ആണ്. ഓന് കിട്ടാനുള്ളത് 4.5 CR കിട്ടാനുണ്ട്. അത് കിട്ടിക്കഴിഞ്ഞാൽ പ്രശ്നങ്ങളൊക്കെ സോൾവ് ആയി എന്നുള്ളതാണ് അവരെ മാനേജർ നമ്മുടെ അടുത്ത് ആദ്യം പറഞ്ഞത്. ഓക്കെ, എന്നാൽ അങ്ങനെ തന്നെ ആയിരിക്കും യഥാർത്ഥം എന്നുള്ള ആൾക്ക് നമ്മൾ പിന്നെ മടങ്ങിപ്പോയി. അപ്പോൾ വേറെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഓഫർ തരാം. അടുത്ത വർഷത്തെ ഹജ്ജിന് കൊണ്ടുപോകും ചെയ്യുക. അതിൻ്റെ പുറത്ത് നിങ്ങളെ ഉമ്രക്ക് കൊണ്ടുപോകാൻ തയ്യാറുള്ളവരുണ്ടെങ്കിൽ നിങ്ങളെ ഉമ്രക്ക് കൊണ്ടുപോകാൻ ഞങ്ങൾ തയ്യാറാണ്. അതെങ്ങനെയാണെന്ന് ചോദിച്ചു. അത് ഫ്രീ ആയിട്ട് തന്നെ കൊണ്ടുപോകും ഇൻഷാ അള്ളാ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഉമ്രൻ്റെ കാര്യം നമുക്ക് ആലോചിക്കാം. നമുക്കിപ്പോൾ ക്യാഷാണ് കിട്ടുന്നത്, റിട്ടേൺ ക്യാഷാണ് നമുക്ക് വേണ്ടത്. ഞങ്ങൾ വഴികൾ ഞങ്ങൾ തേടിക്കോളാം പറഞ്ഞപ്പോൾ, അല്ല, നിങ്ങൾക്ക് ഇങ്ങനെ പോകാൻ തയ്യാറുണ്ടെങ്കിൽ തരാം, അല്ലെങ്കിൽ ക്യാഷാണെങ്കിൽ എന്തായാലും അഫ്സർക്ക് വന്നേ നടക്കുള്ളൂ. അപ്പോൾ പിന്നെ ഇൻഷാ അള്ളാ എന്നാ മുപ്പര് തെറ്റേ എന്നുള്ള നിലക്ക്. അങ്ങനെ പിന്നീട് രണ്ടാമത്തെ സിറ്റിങ്ങിൽ വന്നപ്പോൾ അവർ ചെക്ക് റെഡിയാക്കി തന്നു.
ഈ നിയാദാണ് ചെക്കൊക്കെ തന്നത്. 4 ചെക്കാണ് തന്നത്. എന്റെയും വൈഫിൻ്റെയും കൂടെ 11.5 ലക്ഷത്തിന് 4 ചെക്കാണ് എനിക്ക് തന്നത്. അത് വ്യത്യസ്ത ഡേറ്റിൽ നാല് ഡേറ്റായിട്ട് നമ്മൾ ഈ പറഞ്ഞ ഒരു 2 മാസം വെയിറ്റ് ചെയ്ത് ചെക്ക് കൊണ്ട് ഡിപ്പോസിറ്റ് ചെയ്ത് ചെക്കില്ല, പൈസ ഇല്ല. അപ്പോൾ ഞാൻ ഇവനെ വിളിച്ചു, എന്താണ് ഇതിൽ ക്യാഷ് ഇല്ലല്ലോ. അപ്പം പറഞ്ഞു, നിങ്ങൾ വെയിറ്റ് ചെയ്യുക, ഞാൻ പിന്നെ നോക്കട്ടെ വിളിക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ അവൻ്റെ അടുത്ത് കുറച്ച് സംസാരിച്ചു. അപ്പോൾ സംസാരം ഓവറായപ്പോൾ അന്നേരം ഇവൻ എൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങളിപ്പോൾ വെച്ചാൽ ഞാൻ നിങ്ങളെ പിന്നെ അമീറായിട്ട് സംസാരിച്ചിട്ട് ഞാൻ അങ്ങോട്ട് വിളിക്കാം. അപ്പോൾ കട്ടാക്കി ഞാൻ അമീറിനെ വിളിച്ചു, അമീറിനോട് കാര്യം പറഞ്ഞു. അത് ഇൻഷാ ഞാൻ വിളിക്കാന്ന് പറഞ്ഞ മൂപ്പരും വെച്ച് കട്ടാക്കി. ഞാൻ അതിൻ്റെ ശേഷം പിന്നെ ഇവനായിട്ട് വിളിച്ചിട്ട് അവൻ ഫോൺ എടുത്തിട്ടില്ല. പിന്നീട് ഇതൊക്കെ കഴിഞ്ഞ ഒരു മാസങ്ങൾക്ക് ശേഷമാണ് ഇവനായിട്ട് ഞങ്ങളിവിടെ ഇരുന്ന്. ഇവൻ പിന്നെ മാസങ്ങൾ തന്നെ 5-8 മാസം കഴിഞ്ഞ ശേഷമാണ് ഇവനിവിടെ നാട്ടിലുണ്ടെന്ന് അറിഞ്ഞതിൻ്റെ അടിസ്ഥാനം. അതിന് മുമ്പ് ഇവൻ്റെ ജ്യേഷ്ഠൻ ഇതുപോലെ ഞങ്ങൾ ഇവനെ ഇവിടെ തെരഞ്ഞു വന്നപ്പോൾ ഈ സ്പോട്ടിൽ തന്നെ അവൻ്റെ ജ്യേഷ്ഠൻ ഇവിടെ ഇതുപോലെ ഓടി വന്നു. ഇപ്പൊ എന്താ ഏതാന്നൊക്കെ ചോദിച്ചു. ഞങ്ങൾ അങ്ങ് അവിടെ പോയി. ഞങ്ങളിവിടെ ഒരാളെ കാണാൻ വേണ്ടി പോയതായിരുന്നു. ഇതാണ് ഇവൻ്റെ വീടെന്ന് ആരോ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്നപ്പോൾ ഇങ്ങനെ ഇവൻ എന്താ വിഷയം എന്ന് വെച്ച് ഞങ്ങൾ ഇങ്ങനെയാണ് വിഷയം. അപ്പോൾ പറഞ്ഞ ഇത് എന്നെ കൊണ്ട് പരിഹരിക്കാൻ പറ്റില്ല, കാരണം ഇവൻ പല ആളുകളെയും പറ്റിച്ചിട്ട് നമ്മൾക്ക് ഇവിടെ നീച്ചെടുക്കാൻ പറ്റാത്ത ഒരവസ്ഥ ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് കുടുംബം ഞങ്ങൾ ഇതിലൊരു ഉത്തരവാദിത്വം ഏൽക്കൂല, അവൻ്റെ അടുത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവൻ്റെ അടുത്ത് തന്നെ വാങ്ങിച്ചോളി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളവിടെ പോവുകയും ചെയ്തു. പിന്നീട് വരെ രണ്ടാമത് 2 ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ ഇവിടെ എന്താ പറയുക പള്ളി പിന്നെ ഭാരവാഹികളെ കണ്ടു. അവരായിട്ട് സംസാരിക്കുന്ന അടിസ്ഥാനത്തിൽ ഇവൻ്റെ ഉപ്പാനെ കണ്ട് സംസാരിച്ച് പിന്നെ ഞങ്ങൾക്ക് കോള് വന്നു, ഇങ്ങനെ ഒന്ന് ഇരിക്കായിരുന്നു സംസാരിക്കാന്നൊക്കെ പറഞ്ഞു. അമ്മ അന്നേരം പറഞ്ഞു, നമുക്ക് ഇനി അടുത്ത ഹജ്ജിന് പോകാൻ നിങ്ങൾക്ക് തയ്യാറുണ്ടെങ്കിൽ ഞങ്ങളെ കൊണ്ടുപോകാൻ റെഡിയാണ്. അല്ല, അവൻ കൊണ്ടുപോയില്ലേ അവൻ്റെ സ്വത്തുക്കൾ വിറ്റിട്ട് ഞങ്ങൾ നിങ്ങളെ കാശ് തരും. ഈ നിമിഷം വരെ ഓന്റെ സ്വത്തും വിറ്റിട്ടില്ല. മാത്രമല്ല അന്ന് ഓരോ പേരായിരുന്നു ആ സ്വത്ത്. ഈ സമയം കഴിഞ്ഞ ശേഷം ഓൻ റിലീസായി ഇവിടെ വന്നപ്പോൾ ഓൻ്റെ ആ സ്വത്തും ഈ കാണുന്ന വീടും സ്വത്തും ഓൻ്റെ പേരുണ്ടായിരുന്നത് അവൻ്റെ അമ്മസന്റെയും വൈഫിൻ്റെയും പേരിൽ ആക്കിക്കണേ, ഞാൻ അറിയില്ല എന്നുള്ളതാണ് പറഞ്ഞത്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇവർക്ക് കൊടുക്കാതിരിക്കാനുള്ള മാർഗ്ഗങ്ങൾ എന്താണെന്നാണ് ഓൻ തേടുന്നത്. ഓൻ അതിനാണ് റിസർച്ച് ചെയ്യുന്നത്. അല്ലാണ്ട് എങ്ങനെ ഈ പാവങ്ങളെ കാശ് കൊടുത്ത് ഒഴിവാക്കണം എന്നുള്ളത് ഇന്നേ വരെ ഓൻ ചിന്തിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ ഏത് രൂപത്തിലും നമുക്ക് ഇൻഷാ അല്ലാഹ് നമുക്ക് ഈ അടുത്ത ഹജ്ജിനെങ്കിലും പോകണം, അതിനുള്ള വഴിക്ക് ഞങ്ങളെ കാശ് കിട്ടണം. അതിനെന്താണ് വഴി, ഏതാ വഴി എന്നുള്ളത് ഇൻഷാ അല്ലാഹ് ഈ മീഡിയക്കാരും അല്ലെങ്കിൽ പിന്നെ മറ്റുള്ള ഡിപ്പാർട്ട്മെന്റും എല്ലാം കൂടെ ഒത്തൊരുമിച്ച് ഞങ്ങളെ കാര്യത്തിന് പരിഹാരം ഉണ്ടാക്കി തരണമെന്ന് മാത്രമേ എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളൂ.
ഞങ്ങളോട് പിന്നെ KC ധാരിണിയും ഇങ്ങനെ പിന്നെ 5:45 ഒരു ഓഫറുണ്ട്, നിങ്ങൾ പോരുന്നോ ചോദിച്ചു. അങ്ങനെ ഞങ്ങൾ ഒരുപാട് കാലം മുന്നേ 5ഉം 10 25 30 വെച്ചാട്ട് ഇങ്ങനെ ഉണ്ടാക്കിയ പൈസ ഇനി ചെറിയ കുട്ടികളൊക്കെ ഇട്ടുകാട്ട് അങ്ങനെ അവിടെ ഇവിടെ പണിയെടുത്താട്ട് അങ്ങനെ ഉണ്ടാക്കി തങ്കരിച്ച പൈസ ഇനി. പിന്നെ ഞങ്ങൾ അതിന് സ്വർണ്ണം വാങ്ങി കൈമലത്തിനി അതൊക്കെ വിറ്റാട്ട് അന്ന് 38,000 ഉറുപ്പ്യൊക്കെ വിറ്റ്. ഇപ്പം 95 96ഒക്കെ ആയില്ലേ. ആ സ്ഥാനത്ത് ഞങ്ങൾ കുറേ ബുദ്ധിമുട്ടായി. അപ്പം ഹജ്ജിന് കൊണ്ടുപോകാൻ ഞങ്ങളോട് പറഞ്ഞ് നിങ്ങൾ കോട്ടക്കൊക്കെ വന്നോളി 11 മണിയാകുമ്പോത്തിന് പറഞ്ഞു.
അപ്പോൾ രാവിലെ ഒരു 12 മണിയാകുമ്പോൾ രാത്രി പറഞ്ഞ് നിങ്ങൾ ഇറങ്ങലിട്ട് ഞങ്ങൾ പറഞ്ഞിട്ട് ഇറങ്ങാൻ പെരുന്നലോടിയാ പിന്നെ സുബൈക്ക് നിങ്ങൾക്ക് പിന്നെ ഇതില്ല പറഞ്ഞിങ്ങാട്ട് ഒന്ന് വിളിച്ചു. അങ്ങനെ കഴിഞ്ഞ് പിന്നെ കുറച്ച് കഴിഞ്ഞാൽ പറഞ്ഞ് നിങ്ങൾ ഉംറക്ക് പോരി, നിങ്ങൾ ഉംറക്ക് കൊണ്ടാ സൗജന്യമായിട്ട് കൊണ്ടാ നിങ്ങൾ ഒരുങ്ങിയോളി പറഞ്ഞു. ഉംറക്ക് പോരാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല പറഞ്ഞ് അങ്ങനെ പോയില്ല. ഇപ്പം ഓൻ പിന്നെ ഇങ്ങനെ പിന്നെ ഒരു സമരത്തിനാണ് എൻ്റെ അഞ്ചത്തിന്റെ മാനും ഈ ഉസ്താദും വിലക്ക് പാടെ. അപ്പം എന്നോട് പറയും അഞ്ചത്തിക്ക് പൈസ കൊടുക്കൂല, നിങ്ങൾക്ക് 1 ലക്ഷം ഉറുപ്പ്യ തരാം ഞാൻ, ഓൻ തമ്മാടിത്തരത്തിന് തന്നോണ്ട് ഓന് കൊടുക്കൂല പറഞ്ഞു. അഞ്ചത്തിന്റെ കാര്യം പിന്നെ തീരുമാനിച്ചാൽ ഓക്ക് കൊടുക്കൂല, ഞാൻ നിങ്ങൾക്ക് തരാം. അങ്ങനെ എനിക്ക് തരാ തരാന്ന് പറഞ്ഞ് പിന്നെ ഏതോ നാസറുണ്ട് പറഞ്ഞു. നാസറിന് ആ 1 ലക്ഷം ഉറുപ്പ്യ തരുമോ പറഞ്ഞ് നാസറിന് വിളിച്ചപ്പോൾ പറഞ്ഞു നാസറിൻ്റെ എത്തില്ല, എനിക്ക് തരാൻ കഴിയൂല, ഞാൻ നോക്കട്ടെ. പിന്നെ എന്നോട് പറഞ്ഞു നിങ്ങൾ കൊല്ലത്തെ ഹജ്ജിന് കൊടുത്തോളി മാ പൈസ തരാ, ഗവൺമെൻറ്റിന് കൊടുത്തോളി പോയിക്കോളി പറഞ്ഞു. അങ്ങനെ കൊടുത്ത് ആയപ്പോൾ എന്നോട് പറഞ്ഞ് നിങ്ങളെ നമ്പർ അച്ചരി, കവർ നമ്പർ അച്ചരിയാണ്. അപ്പോൾ ഇട്ടുകൊടുത്ത് ഇട്ടതപ്പോൾ പിറ്റേന്ന് പറഞ്ഞ് നിങ്ങൾ ഈ അക്കൗണ്ട് നമ്പർ അയച്ചു, എനിക്ക് അക്കൗണ്ടില്ല, എൻ്റെ അഞ്ചത്തിന്റെ വിട്ടുതരാം പറഞ്ഞു ഞാൻ. ആ ഓളതൊന്നും വേണ്ട, നിങ്ങളത് വിട്ടെന്നാൽ എൻ്റെ മോൻ്റെ വിട്ടുതരാം. മോൻ്റെ വിട്ടുകൊടുത്ത് എന്നും പൈസ വിടാ വിടാറ്. ഇതുവരെ ഇപ്പം ആഗസ്റ്റാണ്, ഇതുവരെ അവൻ്റെ ഒരു പൈസയും വന്നിട്ടില്ല. ഇപ്പോഴും ഓൻ കഴിഞ്ഞ ബുധനാഴ്ച ഉച്ചയായിട്ട് എന്നോട് പറഞ്ഞു, ഉമ്മ നിങ്ങൾക്ക് തിങ്കളാഴ്ച പൈസ തരട്ടോ, എന്നാ അടക്കേണ്ടിയ ലാസ്റ്റ് പൈസ എന്നാഴ്ച ഞാൻ 31-ാം തീയതിയാണ്, അപ്പോൾ ഞാൻ തിങ്കളാഴ്ച തരാം, ഞാൻ കഴിഞ്ഞ മാസം അടച്ച പൈസ വായ്പ വാങ്ങിയതാണ്, ഓൽക്കും അജ്ജിനാണ് ഓല് പൈസ ചോദിക്കുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ അതും തരാമെന്ന് പറഞ്ഞു. പിന്നെ വിവരമൊന്നും ഉണ്ടായിട്ടില്ല. എത്രയോ പറ്റിച്ചാണ് ഞങ്ങൾ കുറേ, അതുകൊണ്ട് കുറേ അസുഖം ആയി, കുറേ ആസ്പത്രിയിൽ കിടന്ന് ഈ ഹജ്ജിന് പോകാനും കോതില്ല, പൈസ ഇല്ല, ഞങ്ങൾക്ക് പോകാനും കഴിഞ്ഞ ഈ കുട്ടികളൊക്കെ പട്ടിണിട്ടായിട്ട് ഞങ്ങൾ പൈസ ഉണ്ടാക്കി വെച്ചായിട്ട് കൊടുത്തതാണ്, ഭർത്താക്കന്മാരൊന്നും ഇല്ലാതെ. അങ്ങനെ ദുരൂഹിച്ച് ഞങ്ങൾ ഹജ്ജിന് പോണൊരു ആശയിലാണ് കൊടുത്തത്. ഇനി അതിന് ഹജ്ജും ഇല്ല, പൈസ ഇല്ല. പിന്നെ അവൻ കുറേ അതും ഇതൊക്കെ പറയും, ഒക്കെ കേൾക്കും ഞങ്ങളങ്ങനെ. ഏതായാലും ഞങ്ങൾക്ക് പൈസ കിട്ടിയില്ല. ഞങ്ങൾക്ക് ഇനി എങ്ങനെയെങ്കിലും ഞങ്ങളെ പൈസ നിങ്ങളെല്ലാവരും കൂടി വാങ്ങിത്തരാം. കൊല്ലത്തെ ഹജ്ജിന് കൊടുത്തണ് കിട്ടുകയും ചെയ്താണ്, അതിന് കൊടുക്കണമെങ്കിൽ ഇനി പൈസ ഓൻ്റെ കിട്ടിയിട്ട് തന്നെ വേണം. ഒരു നിലയ്ക്ക് ഞങ്ങൾക്ക് ഒപ്പിച്ചാൻ കഴിയില്ല.
എൻ്റെ അമ്മായിമ്മ അമ്മശാക്ക് വൈഫിൻ്റെ ഉമ്മി ഉപ്പിയാണ് ഇതിൽ കൊടുത്തിരുന്നത്. അത് ഏകദേശം 6.5 ലക്ഷം റുപ്യ വെച്ചിട്ട് രണ്ടാൾക്കും. ഇതേപോലെ ആളുകളിൽ നിന്നുള്ള പ്രചരണങ്ങൾ ഇത് പൊതുവെ മറ്റേ സോഷ്യൽ മീഡിയയിലും മറ്റും മറിച്ചും പിന്നെ അതേപോലെ തന്നെ ഇവൻ്റെ ഏജൻറ്റുമാർ മുഖാന്തരമാണ് നമ്മൾ ഇവിടേക്ക് എത്തുന്നത്. അങ്ങനെ കാശ് കൊടുത്തു ഇവൻ്റെ ഓഫീസിൽ അടച്ചിട്ടുണ്ട്. പിന്നീട് പോകുന്ന അന്ന് രാവിലെയാണ് 24 2023 ഡിസംബറിലൊക്കെയാണ് കാശ് കൊടുക്കുന്നത്. 24 ആ വർഷത്തെ ഹജ്ജിന് പോകുന്ന അത് ആദ്യം 3-ാം തീയതി പറഞ്ഞു, അത് മാറ്റി. പിന്നെ 7-ാം തീയതി പറഞ്ഞു, അതും മാറ്റി. പിന്നെ 10-ാം തീയതി വീട്ടിൽ നിന്ന് പുറപ്പെടുക, നെടുമ്പാശ്ശേരിയിലേക്ക് ഉച്ചയ്ക്ക് 2 മണിക്ക് എത്തണമെന്ന് പറഞ്ഞ് സുബഹിക്ക് മുമ്പ് ഞങ്ങൾ പുറപ്പെടാൻ എല്ലാ ഒരുക്കങ്ങളും ഒരുങ്ങി എല്ലാം കഴിഞ്ഞതിന് ശേഷം പോകുന്നതിൻ്റെ ഒരല്പം മുമ്പ്, അതായത് 4 മണിക്കാണ് വോയിസ് ഇടുന്നത് സുബഹിക്ക്, അപ്രൂവൽ റെഡി ആയിട്ടില്ല, ആരും വരണ്ടാന്ന്. ഞങ്ങളെ കൂട്ടത്തിൽ 100 ചില്ലാൻ ആളുകൾ പോകാത്തവരുണ്ട്. ആ സമയത്ത് തന്നെ അതിൽ പല ആളുകളും വാഹനങ്ങളിൽ വരുന്ന ആളുകളുണ്ട്, ട്രെയിനിൽ പോരുന്ന ആളുകളുണ്ട്, ഒക്കെ ഉണ്ട്. ഏതായാലും ഞങ്ങൾ ആ വർഷത്തെ ഹജ്ജ് ഞങ്ങൾക്ക് ക്യാൻസലായി. അവൻ കാശ് 48 മണിക്കൂറോട് തരാമെന്നാണ് പറഞ്ഞത്. കാശും പാസ്പോർട്ട് പിന്നെ ഞങ്ങൾ ഓൻ്റെ ഓഫീസിൽ ചെന്ന് ബന്ധപ്പെട്ടു. പാസ്പോർട്ട് വന്നു, പക്ഷേ കാശ് തിരികെ തന്നില്ല. അങ്ങനെ ഓൻ്റെ കുടുംബമായിട്ട് നമ്മൾ പലരായിട്ടും ബന്ധപ്പെട്ടു. ഇതുപോലെ ഞങ്ങൾ കഴിഞ്ഞ വർഷം ഒരു ഒക്ടോബറിൽ ചെറിയൊരു സംഗമം ഇതുപോലെ ഞങ്ങൾ ചമ്മാട് വെച്ച് നടത്തിയിരുന്നു. അതിനുശേഷവും ഞങ്ങളെ വിളിച്ചു വരുത്തിയിട്ട് ഇപ്പോൾ ഓൻ്റെ ജ്യേഷ്ഠൻ, ഞങ്ങളിത് ഇവിടെ തന്നെ ഇവിടെ മഹല്ല് കമ്മിറ്റി നാടേക്കായിട്ട് ബന്ധപ്പെടാൻ വേണ്ടി നോക്കി. അപ്പോൾ ആ സമയത്താണ് അവൻ്റെ ജ്യേഷ്ഠൻ ഇവിടെ വെച്ചിട്ട് ഓനെ ഇന്നെ കാണണം, ഞങ്ങളെ കാണണം. അപ്പോൾ നമ്പർ വാങ്ങി പിന്നീട് ഓൻ വിളിക്കുകയാണ്, നിങ്ങളൊന്ന് വരണം സംസാരിക്കണം എന്നുണ്ട്. അങ്ങനെ ഓൻ സംസാരിച്ചു. ഓൻ പറഞ്ഞു കുറേ ഭൂമികളും കുറേ ബിൽഡിങ്ങുകളൊക്കെ ഉണ്ട്, ഇതൊക്കെ ഒന്ന് വിറ്റ് തന്നാൽ നിങ്ങളെ പൈസ ഇന്ന് കിട്ടുന്നതുകൊണ്ട് ഞങ്ങൾ വിട്ടുതരാമെന്ന് പറഞ്ഞു. ഈ ഭൂമി ബിൽഡിങ്ങൊക്കെ ഓൻ എങ്ങനെ വാങ്ങിയെന്ന് നമുക്കറിയാം. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മളെന്നാ ഓനോട് പറഞ്ഞു, ഞങ്ങൾക്ക് ഈ ഞങ്ങൾ റിയൽ എസ്റ്റേറ്റിൻ്റെ ആളുകളല്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അതിന് പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഹജ്ജാണോ കാശാണോ ആവശ്യം ചോദിച്ചു. ഞങ്ങൾക്ക് കാശ് നിങ്ങളെ വിശ്വാസമില്ലാത്തതുകൊണ്ട് അങ്ങനെ ഹജ്ജിന് എന്ത് ചെയ്യുന്നു, രണ്ടാമത് ഞങ്ങളെ വീണ്ടും പ്രേരിപ്പിച്ചു. ഞങ്ങൾ 2025 ഹജ്ജിന് ഓൻ്റെ കൂടെ തന്നെ പോകാൻ ഞങ്ങൾ തീരുമാനമെടുത്തത് 10-30ഓളം ആളുകൾ വീണ്ടും. പക്ഷേ 2025-ലും അതേപോലെ തന്നെ ഓൻ വീണ്ടും പറ്റിക്കുകയാണ് ചെയ്തത്. ഓൻ പറ്റിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ ഓനെ വിളിച്ചിട്ടിനോട് പറഞ്ഞു പെട്ടെന്ന്, അതായത് മാർച്ച് 25-ന് മുമ്പിൽ എല്ലാം ചെയ്യണമെന്നാണ്. മാർച്ച് 25-ന് മുമ്പ് ഓനോട് ഞാൻ പറയുന്നുണ്ട്, പത്രത്തിലൊക്കെ വരുന്നുണ്ട്, നിങ്ങൾ ചെയ്തോളണം, ഒക്കെ റെഡിയാണ്, നിങ്ങൾക്ക് ഉറപ്പായിട്ടും പോകാമെന്നാണ് പറഞ്ഞത്. ഈ പാവങ്ങളെ നമ്മളങ്ങനെ വിശ്വസിച്ചാണ് നിന്നത്. പക്ഷെ അവസാനം എന്താ വെച്ചാൽ ആ വർഷം പോകാൻ കഴിഞ്ഞില്ല മാത്രമല്ല, ഇവൻ കൊടുക്കുന്ന ഒരു ബോംബെയിലുള്ള ഇംതിയാസ് ഹജ്ജ് ഇന്റർനാഷണൽ കമ്പനി എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ബോംബെയിലേക്ക് പാസ്പോർട്ടിട്ട് വരാൻ പറഞ്ഞപ്പോൾ ഞാൻ അവിടെ പോയി നേരിൽ കണ്ടു, അദ്ദേഹത്തോട് സംസാരിച്ചു. ഇവിടെ എന്താ സംഭവിച്ചതിന് ഓൻ ഒന്നും ചെയ്തിട്ടില്ല, അവിടെ ഒന്നും കൊടുത്തു. അദ്ദേഹം പറഞ്ഞു കാശ് തന്ന നമുക്ക് ഇനി സീറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ തരാം. അതുവരെ, അതായത് ഹജ്ജിൻ്റെ ഒരു 15-20 ദിവസം മുമ്പാണ് ഈ സംസാരിക്കുന്നത് ബോംബെയിൽ നിന്ന്, മെയ് മാസത്തിലാണ് ഇത് ഈ സംസാരം സംസാരിക്കുന്നത്. അപ്പോൾ അത്രത്തോളം, അതായത് ഒന്നും ചെയ്യാതെ രണ്ടാമത് ഞങ്ങളെ പറ്റിക്കുന്നത്, അത് കൊണ്ടുപോയില്ല എന്നർത്ഥം. അതൊക്കെ കഴിഞ്ഞ് പിന്നീട് ഞങ്ങൾ അവൻ്റെ വീട്ടിൽ 3 പ്രാവശ്യം ഇരുന്ന് മീറ്റ് ചെയ്തു, അവനോട് സംസാരിച്ചപ്പോൾ ഡേറ്റ് പറഞ്ഞു. അങ്ങനെ അവസാനം ഒരു 15-ാം തീയതി പറഞ്ഞു. ആ 15-ാം തീയതി ഞങ്ങളെല്ലാവരും പ്രതീക്ഷിച്ചു, അല്ലേ അന്നും കാശ് കിട്ടിയില്ല ഇന്ന് വരെ. അപ്പം ഞങ്ങൾ അവസാനം ഓനെ കാണാൻ വേണ്ടി ഓൻ വീട്ടിൽ വിളിക്കുമ്പോൾ ഓൻ വീട്ടിലുണ്ടാവില്ല, ഓൻ ബോംബെയിലാണ്, എവിടെയെങ്കിലൊക്കെയാണെന്ന് പറയാം. ഞങ്ങൾ അവസാനം എന്ത് ചെയ്തു, ഓൻ ഒരു പരിപാടിയിലുണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ ചെന്നു. ഓൻ അവിടുത്തെ പരിപാടിയിൽ ഓൻ്റെ ഒരു കുടുംബസംഗമം എന്തോ സംഭവം നടക്കുന്നുണ്ട് ഇവിടെ അടുത്ത് തന്നെ. ഞങ്ങൾ ആ വിവരം അറിഞ്ഞപ്പോൾ അവിടെ ചെന്നു. അവിടെ ചെന്നിട്ട് ഞങ്ങളൊരു 5-6 ആൾക്കാർ അവിടെ ചെന്ന് അവനെ സ്വകാര്യമായി അവിടെയുള്ള ഒരാളെ കൊണ്ട് വിളിപ്പിച്ചു. ആ പരിപാടിയിൽ നിന്ന് പുറത്ത് വന്നു. അവനോട് പറഞ്ഞു എന്നെ കാണുന്നില്ലല്ലോ. അപ്പോൾ പറയാ ഞാൻ ഇവിടെ നിൽക്കണുണ്ടല്ലോ, ഞാൻ 3-4 മാസമായിട്ട് ഇവിടെ തന്നെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളോട് വലിയ ഇവിടെ ഞങ്ങളോട് ഫോൺ വിളിക്കുമ്പോഴൊക്കെ ഈ ഉമ്മാരൊക്കെ വിളിക്കാറുണ്ട്. അപ്പോൾ സമയത്തൊക്കെ ഓൻ പറയാറ് ഞാൻ ബോംബെയിലാണ്, ഡൽഹിയിലാണ്, നിങ്ങളെ കാശിന് വേണ്ടി പോയിക്കാണ് എന്നൊക്കെയാണ് പറയാറ്. ഞങ്ങളൊക്കെ വിളിക്കുമ്പോൾ അങ്ങനെ തന്നെ പറയാറ്. ഇത് അങ്ങനത്തെ ഓനെ ഞങ്ങളവിടെ ചെന്ന് കണ്ടപ്പോൾ ആരോ ഓൻ്റെ മൂത്താപ്പ എളാപ്പ ആരൊക്കെ വന്നിട്ട് ഓൻ്റെ കുടുംബത്തിൽപ്പെട്ട കാരണന്മാരാന്ന് പറഞ്ഞു. ഓര് വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഉള്ളിൽ കയറി ഇതിൻ്റെ വീടാണ് എന്ന് പറഞ്ഞിട്ടൊരു എളാപ്പയുടെ വീടാന്ന് പറഞ്ഞിട്ട് അതിൻ്റെ അടുത്തുള്ള ഒരു വീട്ടിൽ ഞങ്ങൾ ഇതായിക്കോട്ടെ നമുക്ക് ഇരുന്ന് മാന്യമായി സംസാരിച്ച് പോകാം, ഞങ്ങളവിടെ വിഷയം ഉണ്ടാക്കാൻ ചെന്നല്ലോ, നല്ല നിലയ്ക്ക് സംസാരിക്കാൻ വേണ്ടി ചെന്ന് ഞങ്ങളെ വിളിച്ചിരുത്തി ഒരു ഹക്കീംക്ക എന്ന പേരുള്ള ഒരാളെ വീട്ടിലേക്കാണ് ഞങ്ങൾ പോയത്. അവൻ്റെ കുടുംബത്തിൽപ്പെട്ട ആളാണ്. ഞങ്ങളവിടെ ചെന്ന് സംസാരിച്ചപ്പോൾ തുടങ്ങിയപ്പോൾ തന്നെ എന്തെന്ന് വെച്ചാൽ ഈ കാരണന്മാരൊക്കെ ഇവർ ഒരു നാലഞ്ച് ചെറുപ്പക്കാർ ആണ് മാറ്റിയിട്ട് പിന്നെ തുടങ്ങിയത് എന്താണെന്ന് വെച്ചാൽ ഉന്തും തള്ളും. അതായത് എന്നോട് പറഞ്ഞ വാക്ക് അന്നെ ജീവനോടെ വിടൂല, ഇവിടെ ജീവൻ ഇല്ലാതെ ഇനി ഇവിടുന്ന് പോകാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയുന്നത് ഭീഷണി സ്വരയാണ്. അപ്പോൾ ഈ രീതിയിൽ ഞങ്ങളും എല്ലാം അവിടുന്ന് പുറത്തിറങ്ങിയിട്ട് ഞങ്ങളിത് എന്ത് ചെയ്യും, സമൂഹത്തെ അറിയിക്കുമെന്ന് പറഞ്ഞ് അവിടുന്ന് പോകുന്ന. പിന്നീട് ഓൻ ചെയ്യുന്ന പണി ഓൻ പലരോടും ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്, നീ കാശ് ചോദിച്ചാൽ വന്നാലും എൻ്റെ കുടുംബം നേരിടുമെന്ന് പറയുള്ളൂ, നീ ഓലെ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഭീഷണിയാണ് ഓൻ നടത്തുന്നത്. ഞങ്ങളെ കാശ് തരാതെ ഭീഷണിപ്പെടുത്തുന്നത്. ഞങ്ങളിൽ നിന്ന് 7 ലക്ഷം 6 ലക്ഷമൊക്കെ വാങ്ങിയ ഇവനിപ്പോൾ ചെയ്യുന്ന പണി എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ ഇതിന് ഇവിടുത്തെ നീതിപീഠം, ഇപ്പം ഞങ്ങൾ സ്റ്റേഷനിൽ കേസ് കൊടുത്ത് ഒരുപാട് കേസുകൾ അവൻ്റെ പേരിലുണ്ട്, പരാതി ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്, ഒക്കെ ചെയ്തിട്ടുണ്ട്. ഓൻ ആ ജാമ്യം കിട്ടാൻ വേണ്ടി ഞങ്ങൾ കൊണ്ടുപോയി കളാന്ന് കള്ളത്തരം പറഞ്ഞ് ഞങ്ങളെ വീണ്ടും പറ്റിച്ചിരിക്കുക. ഇപ്പോൾ 100 ചില്ലാനത്തോളം വരുന്ന ആളുകളിൽ നിന്ന് ഏകദേശം 8 കോടിയോളം രൂപ അവന് ഞങ്ങളിൽ നിന്ന് അപഹരിച്ചിട്ടുണ്ട്. ഈ പാവം ഉമ്മാരും ഉപ്പാരും ഈ പ്രായമുള്ള ആളുകൾ ഒക്കെ സുഖമില്ലാത്തവരാണ്. ഈ വർഷം ഞങ്ങൾ അപേക്ഷിച്ചിട്ടുണ്ട്, അതിൽ പലർക്കും കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ അമ്മായിമ്മക്ക് കിട്ടിയിട്ടുണ്ട്, അമ്മഷാങ്കൾക്ക് വെയിറ്റിംഗ് ലിസ്റ്റിലാണുള്ളത്. അപ്പോൾ ഇവർക്കൊക്കെ പോവണമെങ്കിൽ ഈ കാശ് മാത്രമേ നിദാനുള്ളൂ. ഇപ്പോൾ ഈ ഉമ്മമാരൊക്കെ പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾക്ക് വേറെ ഒരു വഴിയൊന്നുമില്ല, ഉണ്ടെങ്കിൽ ഞങ്ങൾ ഇതിൻ്റെ പിന്നാലെ നടക്കൂല. അപ്പോൾ അതുകൊണ്ട് പ്രിയപ്പെട്ട ഇവിടുത്തെ നീതിപീഠം ഞങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം എന്നത് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പിന്നെ ഇവൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആളുകളെന്ന് പറഞ്ഞാൽ നമ്മളെ അന്വേഷിച്ചിടത്തോളം ഇപ്പോൾ പലതരത്തിലുള്ള ഇത് ഇവ ഇപ്പോൾ ഞങ്ങളൊരു ഇല്യാസ്, ഷൈലോക്ക് അതുപോലുള്ള ആളുകളൊക്കെ ഞങ്ങളെ മുമ്പിലേക്ക് വെച്ചിരുന്നത്. അപ്പോൾ ദയവ് ചെയ്ത് ഇത്തരത്തിലുള്ള ആളുകളെ നിങ്ങൾ ഇവൻ്റെ പിന്നിലുള്ള ആളുകൾ ആരാ നമുക്ക് ഇതൊക്കെ ഇവരെക്കുറിച്ചൊക്കെ നമ്മൾ അന്വേഷിച്ചു, ഇവരൊക്കെ കോടികളുമായി മുക്കിയവരോ പലതരത്തിലുള്ള കേസുകളിലുള്ള ആളുകളെന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. നമുക്കിതിൽ പേടി തോന്നുന്നുണ്ട് ഞങ്ങളെ കാശിന് കിട്ടൂലേ എന്നുള്ളത്. ഓനാണെങ്കിലോ ഇപ്പോൾ പലയിടത്തും ബിസിനസ്സും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട് എന്നാണ് നമ്മൾ അറിയുന്നത്. അപ്പോൾ ഇതിനൊരു പരിഹാരം വേണം ഞങ്ങൾക്ക്.
2023 ഡിസംബറിലാണ് പണം വാങ്ങിയിരുന്നത്. വിവിധ സ്ഥലങ്ങളിൽ ഹജ്ജ് ക്ലാസുകളും സംഘടിപ്പിച്ചിരുന്നു. വിവിധ ഏജന്റുമാർ മുഖേനയാണ് ആളുകളെ ഗ്രൂപ്പിൽ ചേർത്തിരുന്നത്. എന്നാൽ ഒന്നിലേറെ തവണ ഹജ്ജിനുള്ള തീയതി അറിയിച്ചെങ്കിലും കൊണ്ടുപോയില്ല. പിന്നീട് യാത്രയ്ക്കൊരുങ്ങാൻ നിർദ്ദേശം നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ഹജ്ജ് തീർത്ഥാടകർ വീട്ടിൽ യാത്രയയപ്പ് പരിപാടി സംഘടിപ്പിക്കുകയും യാത്ര ചോദിക്കുകയും ചെയ്തിരുന്നു. എല്ലാവരോടും നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ എത്താൻ പറയുകയും ചെയ്തു. എന്നാൽ യാത്ര പുറപ്പെടുന്നതിന്റെ മണിക്കൂറുകൾക്ക് മുൻപ് യാത്ര ക്യാൻസലായ വിവരം അഫ്സൽ തീർത്ഥാടകരെ അറിയിക്കുകയായിരുന്നു. ഹജ്ജിന് പോകാൻ പറ്റാത്തവർക്ക് പണം തിരികെ നൽകാമെന്ന് പറഞ്ഞെങ്കിലും ഇതുവരെ ക്യാഷ് തിരിച്ചു കിട്ടിയില്ലെന്ന് ഇരകൾ പറഞ്ഞു. കോഴിക്കോട്, കണ്ണൂർ, വടകര, തലശ്ശേരി, മലപ്പുറം തുടങ്ങിയ ഭാഗങ്ങളിലുള്ളവരാണ് പണം നഷ്ടപ്പെട്ടവർ. ഇവർ നിരവധി തവണ അഫ്സലുമായി ബന്ധപ്പെട്ടെങ്കിലും പണം നൽകാമെന്ന് പറഞ്ഞു വഞ്ചിക്കുകയായിരുന്നുവെന്നും ഇവർ പറയുന്നു.
ചെക്ക് നൽകിയെങ്കിലും അത് മടങ്ങി. 2024-ൽ 54 പേർ തിരൂരങ്ങാടി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ വീണ്ടും ഇദ്ദേഹം ഹജ്ജിന് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് ചിലരെ കബളിപ്പിച്ചതായി ഇരകൾ പറഞ്ഞു. ഇപ്പോൾ പണം നൽകിയവരെ ഇദ്ദേഹം ഭീഷണിപ്പെടുത്തുകയായിരുന്നു എന്നാണ് ഇരകൾ പറയുന്നത്. ഇതേ തുടർന്നാണ് ഇന്ന് ഇരകൾ ചെമ്മാട് കരിപ്പറമ്പിലെ വീട്ടിലേക്ക് പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഇതിൽ പലർക്കും സർക്കാർ ഹജ്ജ് ഗ്രൂപ്പിൽ അവസരം ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിനു നൽകാൻ പണമില്ലാതെ വിഷമിക്കുകയാണ്. ട്രാവൽസിൽ നൽകിയ പണം തിരിച്ചു ലഭിച്ചാൽ ഇവർക്ക് ഹജ്ജിന് ക്യാഷ് അടയ്ക്കാൻ സാധിക്കൂ. ഇതിനൊരു നഷ്ടപരിഹാര മാർഗം കാണണമെന്നാണ് ഇരകളുടെ ആവശ്യം. News desk, Tirurangadi today.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല, അല്ലേ? 2025 ജൂലൈ 1 മുതൽ 2026 ഓഗസ്റ്റ് 30 വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന 30 പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെ വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ ചെമ്മാട് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ.